കൊറേ നാളുകൂടി ഇന്ന് മാരാരിക്കളത്ത് ഒരു കളിയുണ്ട് കൊച്ചിന് സംഘം ഇത്രയുടെ നാടകാ ഗ്യാപ്പ് കളിയാ നിങ്ങള് നാടകം ബുക്ക് ചെയ്യാൻ വന്നതാ അല്ല ഒരു പ്രോഗ്രാം ചെയ്യാൻ കവലക്കൽ ഹോസ്പിറ്റലിലെ കിട്ടുമോ

ഞാൻ ഇവളെ കൊണ്ട് വെക്കോളാം വന്ന ഒരു കാര്യം ഇനി വാ വാ വരാമേ എന്താടി പറയാം ഗസ്റ്റ് ഉണ്ടോ വിളിച്ചു ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കണ്ണും ഇതാകുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയെന്താ പൊളിക്കുവോ നമ്മൾ ഇനി രക്ഷപ്പെടും പറഞ്ഞു കൊടുക്കട്ടെ ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ വരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ ചെല്ലെ ചെന്ന് വിളിച്ചു ചോദിക്ക എന്നിട്ട് നമുക്ക് അതെ അവള് പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്തരം മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ ഭർത്താവ് വിളിക്കട്ടെ കാട്ടണ്ട ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോവേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിങ്ങിലാ ഇപ്പൊ വിളിക്കും അവൻ മലപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്ക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ഞാൻ വിമല ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് നമുക്ക് നാടകം ഉണ്ട് അങ്ങോട്ട് വരാം ഞാൻ പോയി പറയട്ടെ നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാ നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതി ഉണ്ട് മാറ്റം എനിക്കോ നോക്കിക്കേ എന്റെ കണ്ണിലേക്ക് നോക്കിക്കേ ഈ പെണ്ണിന്റെ ഒരു കാര്യം എടി ഞാനും കൂടെ വരാ നിന്നെ തനിച്ച് വിട്ടിരുന്ന നിന്റെ അമ്മ അറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നു ഇനി ഒറ്റക്ക് ഞാൻ പോത്തില്ലായിരുന്നു ഇതിപ്പോ അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കി എന്തേ നല്ല സുഖമില്ല ഇവളെ നേരത്തെ ഇങ്ങനെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ശരി ഡാൻസ് കഴിയുമ്പോൾ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്